ഇല്ല, ഇപ്പൊ ഇട്.
കാണുന്നില്ല. പിടിക്കേ. ഗ്ലാസ്
ചായ ഉണ്ടടാ, മറയല്ലേ.
ഇങ്ങോട്ട്.
നോക്ക്, ഇരിക്കുമ്പോ ചായ മറയല്ലേ.
ഉം.
നോക്കി. ഓ, ഒരു പിള്ളേര്.
ഇച്ചിരി തൊണ്ടയ്ക്ക് ഇങ്ങോട്ട്.
കാണാൻ.
ഉം.
അത് മതി, അത് മതി.
ഇങ്ങോട്ട്.
ഇങ്ങോട്ടല്ലേ ഇരിക്കുന്നേ?
കാണുന്നില്ല.
വരട്ടെ. എന്താ പോണേ?
മനസ്സിലായില്ലേ? ഒന്നും മെസ്സേജ് ഒന്നും വരുന്നില്ല. അത് ഓഫാക്കുന്നിടം വരെ.
ആ. ആഹാ.
ഉണ്ട്. ഹലോ ഗൈസ്, ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ഗൈസ്. ഫ്രീ ആണെങ്കിൽ ലൈവ് ചാറ്റ് വന്ന മെസ്സേജ് അയക്കുക.
ഗൈസ്, നമ്മുടെ ലൈവ് ചാറ്റ് വരുന്ന എല്ലാവരും സബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യും. എല്ലാവരും വന്ന് ലൈവ് ചാറ്റ് മെസ്സേജ് അയക്കുക ഗൈസ്. ഫ്രീ ആയിട്ടുള്ള എല്ലാവരും ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്കും, ലൈവ് ലൈക്ക് ചെയ്യുക. ലൈവ് കാണുന്നവർ ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്കുക ഗൈസ്.
ഇന്നലെ ഉള്ളവരൊന്നും വന്നില്ല അല്ലേ?
ഇന്നലെ വരുമെന്ന് പറഞ്ഞു, വരുമായിരിക്കും, നോക്കാം. ആരായിരുന്നത്? ഒരു അജിത്തും ഒരു നിർമ്മലും. വരാന്നാ പറഞ്ഞ, കണ്ടില്ല, വരുമായിരിക്കും.
പതിനൊ പതിനൊന്ന് സംതിങ് അല്ലേ?
ഇന്നലെ ഈ ടൈമിൽ വരാന്നാ പറഞ്ഞത്. നമ്മളെ ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും, ലൈക്ക് ചെയ്യും. ഫ്രീ ആണെങ്കിൽ ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. ഫ്രീ ആയിട്ടുള്ളവരെല്ലാം ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്കുക. നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവരും വന്ന് ലൈവ് ചാറ്റ് മെസ്സേജ് അയക്കുക ഗൈസ്.
അമ്മ.
അതിനെപ്പോഴും കാണുമല്ലേ? അമ്മയാണോ പൊന്നുവാണോ? ഇത് അമ്മ. പൊന്നിന് ആരോമേ ശോഭയാണ് കിടക്കുന്നത്. ലൈവ് ക്ലിയർ ഉണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ലൈവ് ക്ലിയർ ഉണ്ടോ ക്യാമറയ്ക്ക്?
ചേടാ.
വേണ്ട വേണ്ട.
എന്നാ, ഒരു കറി എടുത്തു നോക്ക്, നല്ലതാ.
ഇനി ചോറ് കഴിക്കില്ല.
ഇത് ലൈവാണെന്ന് എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് ചെയ്, ലൈവ് ചാറ്റി വന്ന് മെസ്സേജ് അയക്ക്. കാണുന്നവരെല്ലാവരും ലൈവ് ചാറ്റി വന്ന് മെസ്സേജ് അയക്ക്.
പിന്നെ
എന്നാൽ ലൈവ് ഇട്ടപ്പോൾ രണ്ടുപേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുവരെ കണ്ടില്ല, വരുമായിരിക്കും. നമ്മുടെ ലൈവാണെന്ന് എല്ലാവരും ലൈക്ക് ചെയ്, സബ് ചെയ്, ലൈവ് ചാറ്റി വന്ന് മെസ്സേജ് അയക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇഷ്ടമല്ല അത്.
എടുത്തു നോക്കേ.
ഉം.
ലൈവ് ലൈവ് തന്നെ ഉണ്ട്,
ഉം.
ലൈവ് തന്നെ ഉണ്ട്.
പിന്നെ അതാ ശരിയാ.
ആ,
പറ. ആയിരിട്ടുണ്ട് ടെൻഷൻ.
ഈ ഷോപ്പ് പോയോ അതോ ലൈവ് ഉണ്ടോ?
വേണ്ട.
ലൈവ് ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കേ.
ലൈക്ക് കുറവ്. ആ,
ആ ഇത് നമ്മളെ ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും ഇപ്പൊ ലൈക്ക് ചെയ്യുക. ലൈവ് ചാറ്റി വാ, എല്ലാവരും ലൈവ് ചാറ്റി വന്ന് മെസ്സേജ് അയക്കും. ലൈവ് ആദ്യമായിട്ടാണെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും.
ഫ്രീ ആയിട്ടുള്ളവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് ഗൈസ്. സ്ട്രീം ലൈക്ക് ചെയ്, പറ്റുന്നവരെല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇന്നലെ പതിനൊന്നരക്കായിരുന്നു ഞങ്ങൾ ലൈവ് ഇട്ടത് നൈറ്റ്. കുറച്ച് പണിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെ ഇട്ട്. ഉം. അതെ, ഇത്രയും കഴി, ഇത്രയും കഴി.
വേണ്ട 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 വേണ്ട.
ഗൈസ്, ലൈവ് ആണെന്ന് എല്ലാവരും ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് ഗൈസ്. ലൈക്ക് ചെയ്, പറ്റുന്നവരെല്ലാം ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ് ഗൈസ്.
ഉറങ്ങിയപ്പോ തൊട്ടുള്ള പറച്ചിൽ, വേറൊന്നും പറയാനില്ല.
തരണ്ടേ?
ചോറ് കഴിച്ചു. നോക്കിയാ ഇങ്ങനെ നേരെ ഇരി.
ഗൈസ്, നമ്മളെ ലൈവ് ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്ത് സ്ട്രീം ലൈക്ക് ചെയ്. ഫ്രീ ആയിട്ടുള്ളവരെല്ലാം ലൈവ് ചാറ്റ് ചെയ്യുന്ന മെസ്സേജ് ഗൈസ്. പൂച്ച എടു പൂച്ച എടുത്തിട്ടോ.
ഉം. തീർന്നാ?
വേണോ?
വേണ്ട, ഇനി വേണ്ട.
അവിടെ ഇരിപ്പുണ്ട്.
ഗൈസ്, ലൈവ് സ്ട്രീം കാണുന്ന എല്ലാവരും ലൈവ് ചാറ്റ് ചെയ്യുക ഗൈസ്, മെസ്സേജ് അയക്കും. സ്ട്രീം ഒന്ന് ലൈക്ക് ചെയ്, പറ്റുന്നവരെല്ലാം സബ് ചെയ്.
ഞാൻ ഇതിലെ പോകാന്ന് വിചാരിച്ചു. മുറിയുണ്ടോ?
ശരി.
ഇൻസ്റ്റയിലൊന്നും ഇട്ടോ മോളെ.
ഗൈസ്, ലൈവ് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ് ചെയ്യ് ഗൈസ്, സ്ട്രീം ലൈക്ക് ചെയ്. ഇത് ലൈവ് ചാറ്റ് വാ, ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്ക് ഗൈസ്. ലൈവ് ആണെന്ന് എല്ലാവരും ലൈവ് ചാറ്റ് വന്ന് മെസ്സേജ് അയക്ക് ഗൈസ്, സ്ട്രീം ലൈക്ക് ചെയ്.
ലൈവ് കാണുന്ന ആരാണോ കാണുന്ന അവരൊന്നൊന്ന് ലൈവ് ചാറ്റിൽ മെസ്സേജ് അയച്ചിട്ട് പോയി. ലൈവ് ചാറ്റ് ജസ്റ്റ് സ്ട്രീം ഒന്ന് ലൈക്ക് ചെയ്യ്. പറ്റുന്നവരെല്ലാം സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.
അല്ലേ, അവൻ അടങ്ങിയിരിക്കുന്നു.
അങ്ങനെ ചെയ്തിട്ടടാ. ഓ,
Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. എല്ലാവർക്കും ആയി കൊടുക്ക്. ഹലോ ഹലോ പറ. ഹലോ
നീ അടിക്കും അടങ്ങിയിരിക്കുന്നു.
ഹലോ പറ. ഹലോ ഹലോ. ആരുമില്ല, ആരുമില്ലേ ചോദിക്ക്. ഹലോ ഹലോ പറ. ഹലോ ഹലോ ഹലോ
ഗൈസ്, നമ്മുടെ ലൈവിൽ ആദ്യമായിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സ്ട്രീം ലൈക്ക് ചെയ്യ്. ഫ്രീ ആയിട്ടുള്ളവരെല്ലാം നമ്മുടെ ലൈവ് ചാറ്റ് വന്നൊന്ന് മെസ്സേജ് അയക്കുക ഗൈസ്.
ഹലോ.
അത് ഇറങ്ങണ ഉറക്കം വരുന്നു.
ഇത്ര നേരം ഉറങ്ങി.
ഉറങ്ങിക്കിടന്നതാണോ
ഉം. ഇന്ന് ഇതുവരെ ഇറക്കിയില്ലല്ലോ അധികം.
ഗൈസ്? എല്ലാവരും വന്ന് ലൈവ് ചാറ്റിൽ മെസ്സേജ് അയക്കുക ഗൈസ്.
ഇന്ന് ഇതുവരെ ഇറക്കിയില്ലല്ലോ. അത്ര നേരം ഉറങ്ങി. പിന്നെ എന്തിനാ ഉറങ്ങുന്നത്? കള്ളുറക്കാണ്,
ഇന്ന് പകലൊന്നും ഉറങ്ങി ഇറക്കിയിട്ടല്ലേ
കള്ളുറക്കാണ്.
വിടാൻ വേണ്ടിയിട്ടാ.
ഉം. നിന്നെ നോക്കുന്നു.
ഇതറ ഇതറ
പറയടാൻ, വിടാൻ പറയടാൻ. ആർക്കെങ്കിലും ക്യാറ്റിനെ വേണോ കേസ്? ഇവനെ കൊണ്ടുപോയിക്കോ.
ആ
ഇവനെ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുമല്ലേ?
അഞ്ഞൂറ് രൂപ
പതിനായിരം.
ഇപ്പം മേടിക്കും.
ഒറ്റാകാതെ എങ്ങനെ കൊടുക്കാന്ന്? കണ്ണൊക്കെ നോക്കണേ, വെള്ളല്ലേ
ഉം.
കണ്ണ്.
കണ്ണായിരിക്കുന്നു. അടുത്ത രോമം പൊഴിഞ്ഞു വേണ്ടി അതേ.
ഉം. രോമം പൊഴിയണ കാലമോ? ബോബിക്ക് പൊഴിയുന്നുണ്ട്.
അത് പട്ടിയുടെ കാര്യത്തിൽ, പൂച്ചയുടെ കാര്യത്തിൽ അതില്ല.
ഉണ്ട്, പൂച്ചേന്റെ കാര്യത്തിലുണ്ട്. പൂച്ചയ്ക്കും ഉണ്ട്, പട്ടിക്കും ഉണ്ട്.
പൂച്ചയ്ക്കും പട്ടിക്കും പ്രത്യേക ഇതാ. അത് പ്രത്യേക പ്രത്യേക താമസ.
ഒരു കോഴിക്കാലിന്റെ വീട്ടില്ലേ?
എന്ത്
ഇന്നത്തെ പൂച്ചക്കറി വെക്കാമോ? പൂച്ചക്കറി
നമ്മുടെ ലൈവ് വരുന്ന എല്ലാവരും ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്.
എന്താ പൂച്ചക്കറി?
ലൈവ് കാണുന്ന എല്ലാവരും പറ്റുന്നവരെല്ലാം ലൈവ് ചാറ്റ് ഒന്ന് മെസ്സേജ് അയക്കുക ഗൈസ്. സ്ട്രീം ഒന്ന് ലൈക്ക് ചെയ്. മീശ വെട്ടിലാക്കി കൊടുത്താലോ?
എന്നാ എന്നോട് പറഞ്ഞായിരുന്നു ആശുപത്രിയിലൊക്കെ വെട്ടിക്കൊടുക്കാൻ.
ഉം, നീ ഇവിടെ വെച്ചങ്ങനെ.
ഇതിട്ടായിരിക്കും. എവിടെ പെൺപൂച്ച പെൺപൂച്ച മീശയില്ലല്ലേ?
എവിടെ? ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ലേ? എനിക്ക് ശ്രദ്ധില്ലടാ. നാടനുമില്ല, നാടനുമില്ല.
ഏ
ഉം.
ആ കറുത്ത പൂച്ച നോക്കിയാ മതി ഉണ്ടോന്ന്.
ഞാൻ അതുവരെ ശ്രദ്ധിച്ചില്ല. ഉണ്ട്.
ഇതേ ശോഭാരാമ. ആ വന്നവള് അമ്മയുടെ പേരിട്ടോണ്ട് നടക്കുക ഒരാള് പൊന്നു.
ആര്? ഉം, ഉം.
ഈ ട്രെയിനിൽ കയറി വീട്ടിൽ പോടി. ആ എല്ലാം കൂടെ നുണയും പറഞ്ഞോണ്ടിരിക്കുന്നു അവിടെ. വീട്ടിൽ പോടി ഇട്ട്. ഇയാളെ ഇമോജി അയക്കാതെ എന്തേലും പറയാനുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് അയച്ചിട്ട് പോകും. എന്താ പൂച്ചയ്ക്കടെ മെസ്സേജ് കണ്ടിട്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? ആ അത് തലയിരിഞ്ഞിരിക്കുന്നുണ്ടോ പൂച്ച? നിന്റെ മെസ്സേജ് ഉണ്ടോ? പൊന്നു ഓടിയോ? തുപ്പോ? ആ ട്രാൻസ്ലേറ്റ് ചെയ്യാനല്ലേ. തുപ്പ എഴുതാനും അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല.
തുപ്പിപ്പോയതാടാ, തുപ്പിപ്പോയതാടാ.
ഏ തുപ്പ് നീ അങ്ങോട്ട് തന്നെ വരുന്നേ, നീ തുപ്പിട്ട് പോയിക്കോ. നമ്മളെ പൂച്ചയെ കൊണ്ട് തുപ്പിക്കും നിന്റെ മുഖത്ത്. വേണ്ട. ഇപ്പൊ തന്നെ പൂച്ചയ്ക്ക് ദേഷ്യം നിന്നെ കാണുമ്പോ, നിന്നെ മെസ്സേജ് കാണുമ്പോ തന്നെ തുപ്പുന്നു ഇവിടെ ഇരുന്ന്. നേരിട്ടുണ്ടാലോ വായി തുപ്പി വെച്ചിട്ട്.
പോ പോ.
ഇത് ടൈപ്പ് ചെയ്യടി നീ ഇമോജി ഇടാതെ. നേരത്തെ ലൈവ് ഇട്ടോണ്ട ആളില്ലാത്ത, കുറച്ച് കഴിഞ്ഞ് വന്നോളും.
ഇവിടെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോ.
ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ വരാനുണ്ട് സ്ഥിരം ലൈവ് ആണെന്ന്. എന്തായാലും വന്നില്ലേ, ലൈക്ക് ചെയ്തിട്ടങ്ങ് പോ. വേറെ വരെ വേറെ പണിയൊന്നും ഇല്ലല്ലോ.
എന്റെ പെങ്ങള് സ്റ്റിക്കർ.
സ്റ്റിക്കർ മാത്രം അറിയാലേ, വേറെ ഒന്നും അറിയത്തില്ല. തിന്നാനും
എനിക്കോ?
അങ്ങനെ
ഞാൻ പോവും. ഞാൻ ഞാൻ പൂച്ചനെ ഇവിടെ നടക്കൂല. ഞാൻ പോയ പൂച്ചയെ കാണും.
ഞാൻ നമ്മൾ കടയിൽ പോയിട്ട് എന്തായാലും ആലോചിക്കുന്നുണ്ട്.
എന്ത് ചോറ് കൊണ്ട്
അല്ലാതെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഐസ്ക്രീം മേടിച്ചിട്ട് വരാം.
അയ്യേ,
വാടി പൊന്നു, നീ ലൈവ് ഉണ്ടോ അതോ പോയോ?
ഇതാ അയക്കുന്നോളൂ.
ലൈവ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചേ.
പൈസ ചോദിക്കാനാന്നൊരു തോന്നല് മുഖമൊക്കെ കണ്ടിട്ട്.
അല്ലല്ല, അതിനൊന്നുമല്ല. ഉളുപ്പുണ്ടോ? ഇനി നിനക്കുണ്ടോ എന്ന് നീ എൻ്റെ അടുത്താണോ ചോദിക്കുന്നത്? നീ ഇപ്പൊ എവിടെ? റെയിൽവേ സ്റ്റേഷനിൽ. അവിടെ അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ
കാണി മോൻ കാണിക്ക്. നീ എന്താ?
അവരുടെ അടുത്ത് ചോദിക്ക്. ഇനി നിനക്ക് ഉളുപ്പില്ലെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. ലൈവ് ഒന്ന് ഷോ കാണിക്കുന്നോ നീ? അമ്മ ഇപ്പൊ ലൈവിൽ കയറ്റിയാണല്ലോ പൊന്നു ഓടും.
അവള് പോയി.
അവള് പോയാ അവക്ക് കൊള്ളാം. ലഡി ഫുൾ. നമ്മ ലൈവ് എൻഡ് ചെയ്തിട്ട് പിന്നിട്ടാലോ?
ഒരു ഒമ്പത് മണിയാകുമ്പോ.
ഒമ്പത് ഒമ്പതര ഒമ്പത് മണിയൊക്കെ പറ്റില്ല.
ഇപ്പൊ എത്രയായി? ഒരു ഒമ്പതരക്കിടാ.
എട്ടര ഒമ്പതര
എന്തേ?
ഇട്ട് ലൈവ് പത്ത് മണിയാകുമ്പോഴത്തേക്കടാ.
ആരുമില്ല, ഓഫാക്കി. ഉം.